ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ അരുവിക്കുത്ത് വാട്ടർഫാൾസ് എല്ലാം കണ്ട് താഴെ വണ്ടിയിലെത്തി കേട്ടോ. അപ്പോൾ ആൻസി ശരിക്കും പറഞ്ഞാൽ വെള്ളം കുടിച്ചു പോയി അല്ലേ? ഇനി നമ്മളെങ്ങോട്ടാ പോണേ?
രണ്ട് സ്ഥലത്ത് വെയിലുള്ളപ്പോഴത്തേക്ക് വെള്ളം കുടിക്കാതെ കുടിക്കാം.
വാടിപ്പോയി, ആകെ വാടിപ്പോയി കേട്ടോ, ഒരു രക്ഷയില്ല.
ഇനിയോ നമ്മളിവിടെ ഇങ്ങനെ പോകും, പോകുന്ന വഴി കാണുന്നതൊക്കെ നമ്മൾ കാണിക്കും.
ആ ഇനി നമ്മൾ നേരെ വിടുകയാണ് കേട്ടോ, കാണിക്കും, അത്രേ ഉള്ളൂ. ഇപ്പം എന്തായാലും നമുക്ക് നേരെ പോവാം.
അങ്ങനെ നമ്മൾ തൊടുപുഴ എത്തിട്ടോ. തൊടുപുഴ ടൗണിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ല ചൂടാ.
നല്ല ചൂടും നല്ല തിരക്കും. ടൗണിലേക്ക് എത്തിയതിന്റെ തിരക്കുണ്ടാവുമല്ലോ.
അതെ,
ഇത് നമ്മുടെ മുന്നിലൊരു ഫ്രിഡ്ജല്ലേ, വാഷിംഗ് മെഷീനാ.
ആ പോണ എന്താ അറിയാ ആൻസിക്ക്? അത് വാഷിംഗ് മെഷീൻ, അത് മൊത്തം വാഷിംഗ് മെഷീൻ, ഒരു പിക്കപ്പെ കയറ്റിയേക്കുന്ന സാധനമാണ്.
എന്റെ അമ്മോ, എന്തുമാത്രം സാധന ഇതാ.
എന്തോരം സാധനം നോക്കി.
വണ്ടി എന്നാ സ്പീഡിലാ പോകുന്നേ.
ആ അതെന്താ പറയാ, അങ്ങനെ പെട്ടെന്നൊന്നും സഡൻ ബ്രേക്ക് ഒന്നും ഇടാൻ പറ്റില്ല, അത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് സാധനം മറിയും.
ഓ
അതുകൊണ്ട് പുള്ളി അങ്ങനെ പോണേ, ലൈറ്റ് ഇട്ടാ വന്നത്.
എന്റെ അമ്മോ.
ഞാൻ നോക്കുമ്പോ ഒരു വണ്ടി ബേക്കിൽ നിന്ന് ലൈറ്റ് ഇട്ട് വരിക.
ആ
ഞാൻ ആദ്യം വിചാരിച്ചു ലൈറ്റ് കണ്ടപ്പോ ആംബുലൻസ് ആയിരിക്കും, പെട്ടെന്ന് സൈഡാക്കി നോക്കുമ്പോൾ ദേ ഇത് കയറി പോണു.
അപ്പഴാണ് കാണുന്നേ. എന്റെ അമ്മോ, ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജായിരിക്കുന്ന, വാഷിംഗ് മെഷീൻ അല്ലേ.
എന്തോരം എണ്ണം ഉണ്ട് അല്ലേ? ഫ്രിഡ്ജല്ല, ഫ്രിഡ്ജല്ല,
അപ്പൊ നമ്മൾ അങ്ങനെ ഇവിടെ എത്തി, തൃശ്ശൂരെത്തി.
നമ്മ തൃശ്ശൂര് എത്തിയിട്ടില്ല.
ആ തൃശ്ശൂര് പഞ്ചായത്തിൽ നമ്മൾ കേറി അല്ലേ, കേറി.
ആ തൃശ്ശൂർ പഞ്ചായത്തിൽ കയറി.
പിന്നെ ഇത് നമ്മള് നേപ്പാൾ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ നാലുവരി പാതയിൽ കേറുന്നേ. നല്ല സുഖം അല്ലേ.
ആ
അവിടുന്ന് ഇങ്ങോട്ട് വണ്ടി വരാത്തോണ്ട് പക്ഷെ അത്ര സുഖമില്ല. സിഗ്നൽ വന്നു.
സിഗ്നല്. ഇത് നമുക്ക് ആ വണ്ടി ഓടിക്കാൻ അറിയില്ലാഞ്ഞിട്ടാ അത് പറയാ.
പിന്നെ
ഞങ്ങൾ അത്യാവശ്യം എഴുപത് എൺപത് ആ റേഞ്ചിലാട്ടോ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡിൽ കൂടി കയറിയത്.
പിന്നെ നമ്മള് എന്താ നമ്മുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയായിരുന്നു കേട്ടോ.
യാത്രയായിരുന്നു കേട്ടോ. അതാ ഞങ്ങൾ എത്ര രൂപ കൊണ്ടാ മൂന്നാർ കാണാൻ വന്നതെന്നറിയോ?
നമ്മള്
ആൻസർ പറ.
ആറായിരം രൂപയും കൊണ്ടാണ്.
ആറായിരം രൂപയ്ക്കാണ് ഞങ്ങൾ മൂന്നാർ കാണാൻ വന്നത്.
ആറായിരം രൂപയിൽ ഇനി ബാക്കി നമ്മുടെ എണ്ണ ആണ്.
എണ്ണയുണ്ട്, മൂന്ന് നാല് അഞ്ച് കെട്ട എണ്ണയുണ്ട്.
അഞ്ച് കെട്ട എണ്ണയുണ്ട് കേട്ടോ,
അതായത് കറക്റ്റ് വീട്ടിലെത്താനുള്ള എണ്ണയുണ്ട്.
എണ്ണയുണ്ട്.
നാനൂറ് രൂപ കയ്യിലും ഉണ്ട്.
അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ആ ആ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ പോയി തിരിച്ചു വരാമെന്ന്
യാത്രയായിരുന്നു. അതുകൊണ്ട് ഞങ്ങള് ആ മൂന്നാർ പോയി. ഞങ്ങള് പൊള്ളാച്ചി, പാലക്കാട് പൊള്ളാച്ചി വഴി കയറി അങ്ങനെ കറങ്ങിയൊക്കെ വീഡിയോ കണ്ടവർക്കറിയാം. അത്യാവശ്യം സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മള് ഇതെന്നെ വണ്ടി പോകാത്ത സിഗ്നൽ ആയല്ലോ.
തോന്നുന്നുണ്ട്.
പിന്നെ നമ്മൾ കൂടുതൽ സ്ഥലം കാണിക്കാത്ത അതുകൊണ്ടാട്ടോ, നമ്മുടെ ബഡ്ജറ്റ് യാത്ര ആയതുകൊണ്ടാണ്
നമ്മള് ആ നമ്മള് പൈസ കൊടുത്ത് വല്ലാണ്ട് കയറേണ്ട സ്ഥലത്തൊന്നും നമ്മൾ കേറിയില്ല, അധികം കയറിയില്ല.
അധികം കയറിയിട്ടില്ല.
എന്നാലും കയറേണ്ട അടുത്തൊക്കെ കുറച്ച് സ്ഥലത്തൊക്കെ കയറുകയും ചെയ്തു കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ യാത്ര. സിഗ്നൽ മാറിട്ടോ.
ലോറിച്ചേട്ടൻ മിന്നിച്ച് മിന്നിച്ച് പോണ.
ഉം ഇതൊന്നും ഇല്ലാത്തോണ്ടല്ലേ.
ആ നമുക്ക് ആ സൈഡ് പിടിക്കാം. അപ്പൊ ഇച്ചിരി സ്പീഡ് കുറവുണ്ട് നമുക്ക്.
ഓക്കെ, ആ
അപ്പൊ സ്പീഡിൽ പോകേണ്ടവരങ്ങ് പൊക്കോട്ടെ.
പോട്ടെ.
നമ്മളിങ്ങോട്ട് വന്നത് ലോറിക്കാരൻ അങ്ങോട്ട് പോയി. എന്താ കഥ.
ഇതുണ്ടോ ഞങ്ങളുടെ മുന്നില്, ഞങ്ങളിപ്പോ ഗൾഫിലെത്തിട്ടോ. ഞങ്ങള്
നിസാന്റെ പാട്രോൾ എന്ന് പറയുന്ന വണ്ടിയാ, നിസാന്റെ ഓഫ് റോഡ് വണ്ടിയാ.
ആ ഞങ്ങളിപ്പോ ഗൾഫിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ.
ഗൾഫിൽ കൂടിയാണ് പോയത്.
അവരുടെ നമ്പർ പ്ലേറ്റ് ഒക്കെ കണ്ടോ, ഷാർജ.
ഷാർജയിലെ വണ്ടിയാ. ഷാർജ ഷാർജ ഷെയ്ഖ് എങ്ങാനും ആണോ ഇനി?
ആവോ, കൈ കാട്ടിട്ട് ഹായ് സാർ എന്ന് പറഞ്ഞാലോ.
അവരിപ്പോ എത്തേണ്ടടുത്ത് എത്തും നമ്മള്.
എത്തോ നമ്മളെ മുക്കേ മോളിയെ പോലെ അവിടെ എടുത്തെത്തൂല, ആഞ്ഞു മുക്കിയ പോലെ എത്തൂല.
പക്ഷെ അവര് മെല്ലെ പോണേന്ന് തോന്നുന്നു അല്ലേ?
അത് ഗൾഫിലെ റോഡല്ലല്ലോ, അതായിരിക്കും.
ആ അങ്ങനെ നമ്മള് ഗൾഫ് വണ്ടീനെ പൊട്ടിച്ചു കേട്ടോ.
അതെന്താ സംഭവം മനസ്സിലായി? അപ്പുറ സൈഡാണ് ഡ്രൈവർ.
ആ ആണോ? അത് കണ്ടില്ല, അത് ഞാൻ കണ്ടില്ല.
ആ അത് നീ ശ്രദ്ധിച്ചില്ല. അത് ഷാർജ വണ്ടി ആയതുകൊണ്ടേ അവിടെയൊക്കെ എല്ലാം എടുത്തോട്ടാണല്ലോ.
ആ ഓ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ.
നമ്മുടെ മണവാളം പറയുന്ന പോലെ ഷാർജയിൽ ഷെയ്ഖിന്റെ ഇടം കൈയാണ്, അവിടെ എല്ലാം ഇടത്തോട്ടാണല്ലോ, അത്രേ ഉള്ളൂ.
ആ ഉം ആ
അത് അതുകൊണ്ടാണ് അത് എടുത്ത് സൈഡിൽ വന്നത്.
അപ്പൊ നമ്മൾ പാലിയേക്കര ടോൾ ബൂത്തിലേക്ക് എത്തിട്ടോ. ഒരുപാട് വിവാദങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു ടോൾ ബൂത്താണ്.
അതെ,
യൂട്യൂബ് ചാനലൊക്കെ തുറന്നു കഴിഞ്ഞാ എപ്പോഴും ഇതിന് എന്തെങ്കിലുമൊക്കെ കുറെ കാര്യങ്ങൾ കാണാം.
എപ്പോഴും ഉണ്ടാവും ഇവിടത്തെ തെറികളും തെറിവിളി എല്ലാം കൂടി.
അപ്പൊ ആ ടോൾ ബൂത്താണ്. ഇവിടെ മറ്റേ എത്ര രൂപയാണെന്നൊന്നും അങ്ങനെ എഴുതില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ എവിടെയെങ്കിലും എഴുതിയിരുന്നു. ഇതൊക്കെ പൈസയൊക്കെ പിരിഞ്ഞു പോയതാന്നേ.
നല്ലൊരു സുഖം,
ആ ഒരു കൗതുകം.
ഒരു കൗതുകം. അങ്ങനെ നമ്മള് ടോൾ ബൂത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോ ദേ ഒരു ആനേനെ കൊണ്ടുപോകണം കേട്ടോ.
അതിന്റെ കൊമ്പ് കണ്ടോടി?
കൊമ്പ് കാണുന്നില്ല എനിക്ക്.
ഞാൻ കണ്ടു. ഇത് നോക്ക്, ഫ്രണ്ടിലേക്ക് കേൾക്കണേ.
ആ മുമ്പും കൊമ്പുലേ.
ഒരു ഹായ് പറഞ്ഞേക്ക്.
ഹായ് സാറേ, സാറേ സാറങ്ങ് മേള.
ഹായ് ഇവിടെ നിന്നല്ല പറയണ്ടേ.
ഹായ്. ആ നിങ്ങോട്ട് നോക്കി.
ഏ ആൻസി വിളിച്ചിട്ടാ?
ഞാൻ വിളിച്ചിട്ടല്ല, നിങ്ങോട്ട് നോക്കിന്നാണ് പറഞ്ഞത്.
ആൻസി അങ്ങനെയൊക്കെ എന്തിനാ വിളിച്ച ആനേനെ?
വെറുതെ രസം, ഒരു കൗതുകം,
ആൻസി വിളിച്ചപ്പോ ആൻസിനെ നോക്കി, അതാണ് അതിന്റെ പ്രത്യേകത അല്ലേ?
പ്രത്യേകത. ഉം ആൻസി.
തൃശ്ശൂരല്ലേ നമുക്ക് പോണ്ടേ?
ആ
എന്നാ ജസ്റ്റ് ഒന്ന് വഴി തെറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെന്താ
നമുക്ക് അങ്ങോട്ടായിരുന്നു പോണ്ടേ.
ആരാ പറഞ്ഞേ?
ആര് തൃശ്ശൂർ അങ്ങോട്ട് വഴിയിട്ടേക്കണേ.
ആണോ?
ആ
അത് നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ സൈഡിലൊന്ന് വണ്ടി നിർത്തിട്ടോ, മടുത്ത്.
തൃശ്ശൂരൊക്കെ കഴിഞ്ഞേ
പിന്നെ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങള് ചായക്കടയിലേക്ക് പോവാം.
കുറേ നേരമായി വണ്ടി നിർത്താതെ വിടുന്നു.
പോവാം, ചായ കുടിക്കാൻ പോവാം. അപ്പൊ ചായ വന്നിട്ടോ,
നല്ല ചൂട് പരിപ്പോടുണ്ട്.
പരിപ്പോടയും വന്നിട്ടോ.
അവിടെ ഒരു കൊച്ചിയൊക്കെയാണ് കേട്ടോ.
ഭയങ്കര എഴുത്താ, കാണിക്കാം. പഠിക്കുക കേട്ടോ. കുഞ്ഞാറ്റനെ പോലെ തന്നെ ഉണ്ട്, കുഞ്ഞാറ്റനെ പോലെ തന്നെ ഉണ്ട്. ഭയങ്കര പഠിത്താ.
പേന കിട്ടിയാ പിന്നെ ഭയങ്കര പഠിത്തമാണ്.
കുഞ്ഞ കുഞ്ഞാറ്റ കുഞ്ഞാറ്റ എഴുതും, കുഞ്ഞാറ്റ ബുക്കിൽ ഇങ്ങനെ എഴുതും, അച്ഛയമ്മ അപ്പായി.
ഭിത്തിയിലൊക്കെ ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കും. മാളൂസും തുടങ്ങിയിട്ടുണ്ട്. മാളൂസേ മാളൂസ് തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ എന്താ കുത്തി വരച്ചില് മാത്രമേ ഉള്ളൂ, എഴുത്തൊന്നും അറിയൊന്നുമില്ല. എന്നാലും അങ്ങനെയാണ് എഴുതുന്നത് കേട്ടോ, അതുപോലെയാന്ന് തോന്നുന്നു. അപ്പൊ ചായ കുടിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങള് ചായ കുടിയെല്ലാം കഴിഞ്ഞ് വണ്ടിയിലെത്തിട്ടോ.
അപ്പൊ നമ്മുടെ ബഡ്ജറ്റിൽ നാൽപ്പത് രൂപ കൂടി കഴിഞ്ഞു കേട്ടോ.
അടിപൊളി ചായയും, ആ അടിപൊളി ചായയും പരിപ്പോടയും, നല്ല ചൂട് പരിപ്പോട കേട്ടോ.
സൂപ്പർ ചായ, നല്ല പരിപ്പ്, ചൂട് പരിപ്പുവടയായിരുന്നു.
ഒരു ആ തലയ്ക്കൊക്കെ ഒരു ഇത് കിട്ടിയതുപോലെ.
അവിടെ നമ്മുടെ കുഞ്ഞാറ്റനെ പോലെ ഒരു കൊച്ചുണ്ടായിരുന്നു. പോവാ,
ഉം പോവാം. ഇതുണ്ടോ, ഞങ്ങൾ ട്രെയിനിനെ മറികടക്കാൻ നോക്കാം കേട്ടോ. പക്ഷെ പക്ഷെ തല അങ്ങോട്ടാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
മറികടക്കാനല്ല, അത് അങ്ങോട്ടാണ് പോകുന്നത്. അത് ഉടനെ വാലിങ്ങോട്ടും തല അങ്ങോട്ടും ആയിപ്പോയി.
തല അങ്ങോട്ടും. നമ്മുടെ നാട്ടിൽ കൂടെ പോകുമ്പോ ഒരു ട്രെയിൻ കാണാൻ പറ്റുന്നത് ആദ്യമായിട്ടല്ലേ?
നമ്മളങ്ങനെ
അപ്പൊ വയനാട്ടുകാർക്ക് പിന്നെ അങ്ങനത്തെ ഒരു
നമ്മളങ്ങനെ ഷൊർണൂര്, അതെന്താ പറയുക, ഇവിടെ ഇനി ട്രെയിൻ കുറെ കാണും. നമ്മൾ ഷൊർണൂരിലേക്ക് എത്തുന്നത്.
ആണോ?
ഉം ഷൊർണൂർ എത്താനായി നമുക്ക്.
ആ ആ
നമ്മള് കോഴിക്കോട് വഴി അല്ല കേട്ടോ പോകുന്നേ, നമ്മൾ അരീക്കോട് മുക്കം അങ്ങനെ കയറി പോവാ.
ഏ ആ
അരീക്കോട് മുക്കം എന്നിട്ട് താമരശ്ശേരി എത്തും.
ആ ആ
താമരശ്ശേരി നമ്മളെ ചുരം കയറി വയനാട് പിടിക്കും.
നമ്മുടെ വയനാടൻ ചുരം കയറി, നമ്മുടെ വയനാടൻ ചുരം കയറി നമ്മൾ പോകും.
നമ്മളിത് ബഡ്ജറ്റ് ട്രിപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മള് ഇങ്ങനെ പോകുന്നേ.
കേട്ടോ പഴയ പാലാണ് കേട്ടോ, അത് ഇടിഞ്ഞു കേട്ടോ.
പോയി.
ഓ ഒമ്പ എവിടെ?
അതേസമയം അപ്പുറത്തൊരു ട്രെയിൻ പോണ ദേ ഇവിടെ ഈ സൈഡ്, അത് കാണൂല.
ആ അപ്പുറത്തെ കൂടെ ഒരു ട്രെയിനും പോകുന്നുണ്ട് കേട്ടോ.
കാണുന്നുണ്ടോ?
ആ പോകുന്നുണ്ട്, കാണുന്നുണ്ട്.
ഈ പാലം പോവുകയും ചെയ്തല്ലേ.
ഓ അത് കുറച്ച് പഴ പക്ഷെ പഴക്കമുള്ളതാ, നല്ല പഴക്കമുണ്ട്.
ആ നല്ല പഴക്കമുണ്ട്.
ഇനി ആ പണ്ട് ചിലപ്പോ അതിൻ്റെ ഉള്ളിൽ അതിന്റെ മേളിൽ കൂടിയൊക്കെ കുറച്ചൊക്കെ നടക്കുന്ന ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാവുമായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ടാവും.
ആ ഒക്കെ പോയി.
അങ്ങനെ നമ്മൾ എവിടെ എത്തി?
എവിടെ എത്തി?
എവിടെ ഷൊർണൂരെത്തി.
ഷൊർണൂരാണ്.
അങ്ങനെ നമ്മൾ മഞ്ചേരി എത്തി കേട്ടോ. നല്ല ലൈറ്റിന്റെ കുറേ ഇതൊക്കെ,
നമ്മൾ വന്ന വഴി പക്ഷെ വേറൊരു കാര്യമാണ്, പേരും തിരക്കല്ലേ,
പെരും തിരക്ക് പറഞ്ഞാൽ പെരും തിരക്ക്. ഇവിടെയും കുറവൊന്നുമില്ല, എന്നാലും നല്ല തിരക്കുമുണ്ട്.
തിരക്കാണ്. ചേട്ടൻ എന്താ ഇങ്ങ അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങോട്ട് കയറി പോണു,
ഒരു രസം.
ഒരു കൗതുകം.
ഉം എടേ ചില്ലറ വണ്ടിയല്ലല്ലോ ഇങ്ങോട്ട് വരുന്നേ.
ആ എനിക്ക് തോന്നുന്നു ഏതോ ഒരു ബ്ലോക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതാ.
ആണോ?
ഇവിടെ ഇപ്പൊ എന്നും ഇത് തന്നെ സ്ഥിതി, ഡെയിലി ബ്ലോക്കാ.
പോലീസിന്റെ വണ്ടിയൊക്കെ പോകുന്നുണ്ട് അല്ലേ?
ആ ഡെയിലി ബ്ലോക്കാണ് ഇപ്പൊ.
ആ നമ്മുടെ നാട്ടിലേക്ക് നമുക്ക് പോയല്ലേ പറ്റുള്ളൂ.
അതെ, പണ്ടെന്നൊക്കെ പറയുമ്പോ ഇടയ്ക്ക് ഒരു ബ്ലോക്ക് വന്നാ വന്ന്, ഇപ്പൊ അത്യാവശ്യം ആ അത് മാത്രല്ല, ഇപ്പൊ അത്യാവശ്യം വീതിയുള്ള വഴിയാണ്, എന്നിട്ടും ബ്ലോക്ക് ആവുന്നുണ്ട്.
ആ ഇപ്പൊ പൊങ്കലിന്റെ ഒക്കെ ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇന്ന്.
അത് ചിലവര് കുത്തിക്കയറ്റി കൊണ്ടുപോവേ വണ്ടിയെ, അതിന്റെ ബ്ലോക്കാണ്.
ബ്ലോക്കാണ്. ആ ആ ആ
ചിലവര് ശ്രദ്ധിക്കൂല, അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ളവര് എത്ര പേരെ കുടുങ്ങാന്നറിയോ.
ഉം
പിന്നെ ഇതിന്റെ പുറകെ അങ്ങനെ കിടക്കണം നമ്മള്.
നല്ല വണ്ടി, നല്ല ലോഡുള്ള വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ?
ഉം, സമയം പത്തേകാലായി. നമ്മള് രാവിലെ തുടങ്ങി ഓടിക്കലല്ലേ.
രാവിലെ എപ്പോ തുടങ്ങിയതാ?
ആ ആറു മണി ആറര ആയപ്പോ തുടങ്ങിയ പരിപാടിയാ.
ആ ആറരയ്ക്ക് അങ്ങോട്ട് ആറിയപ്പോ തുടങ്ങിയതാ. മടുത്തോ?
ഏ കൊഴപ്പില്ല. മറ്റേ പണി ആ, എന്നെ കാണൂലടി.
ഉം കാണുന്നുണ്ട് മുഖത്തൊരു ചെറിയൊരു നിറം.
ഉണ്ടോ? പല്ല് മാത്രം കാണുന്നുണ്ടായിരിക്കുള്ളല്ലോ.
അല്ല അല്ലാണ്ടേ കാണുന്നുണ്ട്.
ഏ
ഇതാ
ആ എന്നാലും മേളിലേക്ക് എത്തുമ്പോ അറിയാം ഇനി അവിടെ വല്ല വേറെ വല്ല ബ്ലോക്കും ഉണ്ടോ അത്.
ബ്ലോക്ക് ഉണ്ടോന്നല്ലേ, പോയി നോക്കാം.
ആ
മാപ്പിൽ ഫുള്ള് റെഡ് ഇതായിരുന്നു കാണിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞങ്ങള് ഫുള്ള് ബ്ലോക്കാന്ന് വിചാരിച്ചിട്ടോ.
സംഗതി ഇതൊക്കെയാണ്.
ഇതന്നെയാണ് ആ ബ്ലോക്ക്.
ആ ആൻസി, വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഭാഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് ചുരത്തിൽ എവിടെയെങ്കിലും ഒന്ന് കൂടാ.
ഫുള്ള് താഴേക്കാണ് കേട്ടോ ബ്ലോക്ക് ഉള്ളത്. ഏ ആ കൂടാവോ? ഇത് ഇത് താഴോട്ടാണ് ഈ ബ്ലോക്ക്.
അല്ല, ഇത് ഏതോ ഒരു ബ്ലോക്ക് പൊളിഞ്ഞിങ്ങ് വരുന്ന, ചിലപ്പോ അങ്ങോട്ട് ചെല്ലുമ്പോ അതായിരിക്കും ആ- അവിടെ ഉണ്ടാവും ആ ബ്ലോക്ക്.
അമ്മേ അങ്ങനെയൊന്നും പറയല്ലേ
നമ്മളാണെങ്കിൽ ലോറീന്റെ ബേക്കിൽ പെടുകയും ചെയ്തു.
മാമ, മെല്ലെ പോണല്ലേ.
ആ അതുകൊണ്ടല്ല, അങ്ങോട്ട് ചിലപ്പോ ആ ലോഡ് വണ്ടിയാണ്, അപ്പൊ നമുക്ക് സൈഡും കിട്ടില്ലല്ലോ,
ഏ പുള്ളി ലോഡുണ്ട്. ആ ആ സൈഡ് കിട്ടില്ല കേറാൻ, അതാണ് വേറെ.
ഗ്യാപ്പില്ല.
ആ എന്തായാലും പോയി നോക്കാം.
അതെ,
അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങള് വയനാട് കയറി കേട്ടോ.
ഞങ്ങള് വയനാട് കേറി.
വയനാട് കയറി. ഇനി വമ്പൻ ബ്ലോക്കായിരുന്നു അത്.
പേരും ജാതി ബ്ലോക്കായിരുന്നു കേട്ടോ, ദൂരം വണ്ടിയല്ലേ.
ഇവിടുന്ന് അങ്ങോട്ടും താഴോട്ടും മേളിലോട്ടും ബ്ലോക്ക്. അങ്ങനെ
ഇനി നേരെ വീട്ടിൽ വീട് പിടിക്കാം.
വീട്ടിലോ വീട് പിടിക്കും കേട്ടോ. ഇനി ഇപ്പൊ ലേറ്റ് ആയതുകൊണ്ട് അങ്ങോട്ടുള്ള വീഡിയോസ് ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല.
പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോടം വരെ.
ബൈ.
കാരണം എനിക്കിനി അങ്ങോട്ട് നോക്കാൻ പറ്റില്ല, കാരണം നോക്കിയാൽ.